നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വൈകുന്നേരം വീണ്ടും ദൈവസന്നിധിയിൽ ഒരുമിച്ച് ചേർന്നിരിക്കാൻ കർത്താവ് ഇടയാക്കിയതായിക്കാട്ടെ നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോ സബ്ജക്റ്റ് എടുത്ത് പറയുകയായിരുന്നു. ഇന്ന് ഇന്നലെയും ഫിലിപ്പ് ലേഖനത്തിൽ നിന്ന് ഷെയർ ചെയ്യാനായിട്ടിടയായി. എന്നാൽ ഇന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ഫിലിപ്പ് ലേഖനം ആദ്യം മുതൽ പഠിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. അപ്പം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം. എനിക്ക് തോന്നുന്നു ഡോക്ടർ ജോസ് കഴിഞ്ഞ ദിവസം, ഞാൻ മിക്കവാറും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഡോക്ടർ ജോസ് ഈ ഫിലിപ്പ് ലേഖനമായിട്ടിരിക്കുന്നതാ കാണുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ ദിവസവും കണ്ടപ്പം രാവിലെ എഴുന്നേറ്റ് പിന്നെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ച് ഒന്നോ രണ്ടോ വട്ടമേ ഞാൻ കയറിയിട്ടുള്ളൂ. വളരെ ഹൃദയത്തെ സ്പർശിക്കുന്നതും പൗലോസിന്റെ പല ആത്മാ ആത്മക അല്ലെങ്കിൽ ഓട്ടോബയോഗ്രഫി, തൻ്റെ ചില സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുന്നതും തൻ്റെ ചില ലക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ദൈവത്തിൻ്റെ വചനഭാഗമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിലെനിക്ക് ഏറ്റവും പലപ്പോഴും ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം, ഇതിൽ ദൈവ ദൈവം നമ്മളിൽ ചെയ്യുന്ന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്വവും പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ, എപ്പോഴും സാധാരണഗതിയിൽ എടുത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന വാക്യങ്ങളാണ് നമ്മൾ നേരത്തെ വായിച്ചതുപോലെ, നല്ല വേല ആരംഭിച്ചവൻ ക്രിസ്തുയേശുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. നമ്മളിൽ നല്ല വേല ആരംഭിച്ചവൻ ക്രിസ്തുയേശുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്നുള്ളത് വളരെ ദൈവമക്കൾക്ക് ആശ്വാസവും കോൺഫിഡൻസും. നമ്മൾ നമ്മുടെ ശക്തിയിലോ നമ്മുടെ യുക്തിയിലോ ആശ്രയിച്ചൊന്നും അല്ല, ദൈവത്തിന്റെ പദ്ധതി പ്രകാരവും ദൈവത്തിന്റെ നീതിയിലും ദൈവത്തിന്റെ ജ്ഞാനത്തിലും അധിഷ്ഠിതമായ ഒരു ക്രിസ്തീയ ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഇത് കർത്താവ് നമ്മളിൽ തുടങ്ങിയ വേലയാണ്, കർത്താവിന്റെ നാൾ വരെ അതിനെ തികയ്ക്കും എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുന്നു. അപ്പം നമ്മൾ ഈ നല്ല വേല ആരംഭിച്ചവൻ അത് അത് നമ്മളിൽ തികയ്ക്കുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ അത് വായിക്കുന്നത്, I thank God, thank my God every time I remember you. In all my prayers for you, I always pray with joy because of your partnership in the gospel from the first day until now, being confident of this, that he who has who, who he began a good work in you will carry it on to completion until the day of Christ Jesus. അപ്പൊ അവിടെ ദൈവം തികയ്ക്കും എന്ന് പറയുമ്പോഴും ഒരു കാര്യം അവിടെ വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിരിക്കും. ഒന്നാം നാൾ മുതൽ നിങ്ങൾക്ക് സുവിശേഷ ഘോഷണത്തിലുള്ള നിങ്ങളുടെ കൂട്ടായ്മ നിമിത്തം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ആ കാര്യം പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മളൊരു ഒരു ചെടിയോ ഒരു സസ്യമോ വല്ലോ കൊണ്ട് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന് അതിങ്ങനെ നമ്മൾ കാത്തു നിൽക്കും. അതിന്റെ ഒരില വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് വേര് പിടിച്ച്, ഇത് ഏകദേശം കുഴപ്പമില്ല, ഇനിയിപ്പം ഈ എല്ലാ ദിവസവും നോക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഇതൊന്നും വേണ്ട എന്നുള്ള നിലയ്ക്ക് നമുക്ക് തോന്നും. ദൈവത്തിന്റെ വചനത്തിലുടനീളം കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനം, എഫ് എസ് എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം, ഇതിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും ഈ സുവിശേഷം എന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിട്ട് അത് നിങ്ങൾ ഫലം കായ്ച്ചും വർദ്ധിച്ചും വരുന്നു എന്നുള്ള നിലയിൽ. കാരണം അത് ഞങ്ങളാരെങ്കിലും പറഞ്ഞ് നിങ്ങളെ നിങ്ങളെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് ചില ഫലം ഉണ്ടാക്കിക്കുമല്ല. നിങ്ങളൊക്കെ ഇനി രക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് നാളെ തൊട്ടൊരു സോളം ഫേസും വെച്ച് ഇങ്ങനെ സ്തോത്രമൊക്കെ പറഞ്ഞ് ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് നടന്നോണോന്ന് പറഞ്ഞാൽ രൂപം ധരിക്കുന്നതല്ല. യഥാർത്ഥത്തിൽ സുവിശേഷം ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ചെല്ലുമ്പം അവനുണ്ടാകുന്ന രൂപാന്തരം തന്നെയാണ് സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ശക്തിയും ഏറ്റവും വലിയ പ്രൂഫും. സുവിശേഷത്തെ അറ്റസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് മറ്റു പല തെളിവുകളും നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഒരു വ്യക്തിയിൽ ഈ സുവിശേഷം ഉണ്ടാക്കുന്ന രൂപാന്തരമാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഒരു വ്യക്തി അവൻ രൂപാന്തരപ്പെടുത്തി. ഇന്നലെ വരെ അല്ലാതെ നടന്നിരുന്ന ഒരു ഇതിനെല്ലാം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നടന്നിരുന്ന ഒരു വ്യക്തി അതെല്ലാം വിട്ടുതിരിഞ്ഞ് അവൻ ദൈവികമായിട്ടുള്ള സന്തോഷവും സമാധാനവും നിറഞ്ഞ് അവന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം നിറവേറ്റത്തക്കവണ്ണം ദൈവഹിതപ്രകാരം അവൻ ജീവിക്കാനും അവന് സന്തോഷവും സമാധാനവും ഉണ്ടാകുകയും അവന് മറ്റു മറ്റുള്ളവരെ വെറുത്തിരുന്ന അവന്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് സ്നേഹവും സന്തോഷവും സമാധാനവും ദയയും ഒക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സുവിശേഷം ഒരു വ്യക്തിയിൽ പ്രവർത്തിച്ചു തുടങ്ങി, അല്ലെങ്കിൽ സുവിശേഷം ഒരു വ്യക്തിയിൽ ഇഫക്റ്റീവായി, അല്ലെങ്കിൽ അവനതിൽ വേര് പിടിച്ചു എന്നുള്ളതിന്റെ വലിയൊരു തെളിവെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അങ്ങ അപ്പൊ ഇവിടെ പറയുക, നിങ്ങൾക്ക് ഒന്നാം നാൾ മുതൽ നിങ്ങളുടെ നിങ്ങൾക്കുള്ള സുവിശേഷ വേലയിൽ നിങ്ങൾക്കുള്ള പങ്കാളിത്ത നിമിത്തം ഞാൻ നിങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളെ കുറിച്ച് ദൈവത്തിന് സ്തോത്രം പറയുന്നു, സ്തുതിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെ കാണുമ്പോൾ I am I am getting confident about the fact that the one who has begun a good work in you is bring it to completion until until the day of Christ. ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുമിരിക്കുന്നു. കാരണം ഒരു ഇറ്റേണൽ ആയിട്ടുള്ള, ഒരിക്കലും ഇംപെരിഷബിൾ ആയിട്ടുള്ള ഒരു സീഡായിട്ടുള്ള ദൈവത്തിന്റെ വചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ച് ആ നിത്യത വരെ നിങ്ങളെ എത്തിക്കാനായിട്ട് ഈ ഈ നിങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ ദൈവവചനത്തിന്, ദൈവിക ദൈവ ക്രിസ്തുവിന് സാധിക്കും എന്നുള്ള ഒരു സംഗതി നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പം അവിടെ ദൈവം നമ്മളെ താങ്ങിക്കോളും എന്നുള്ള സംഗതി ഉറപ്പായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് അതിനനുസരിച്ച് ഉള്ള അനുസരണവും റെസ്പോൺസും അവിടെ കാണാനും സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാലോ, ഒരു വ്യക്തി സുവിശേഷത്താൽ ആകർഷിക്കപ്പെട്ട് കഴിയും, അവന്റെ ജീവിതത്തിൽ കർത്താവിന്റെ സ്നേഹം അറിഞ്ഞു കഴിയുമ്പോൾ വേറെ ആരും പറയണ്ട, പറയാതെ തന്നെ ഈ സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെക്കണം എന്നുള്ള അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം അത് വേറെ ആരും പറഞ്ഞിട്ടുണ്ടാകുന്നതല്ല, എനിക്ക് എന്റെ ജീവിതത്തിൽ അറിയാൻ കഴിയും. ഇപ്പോഴൊക്കെ ആ സീലിനൊക്കെ കുറെ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ പണ്ട് അങ്ങനെയല്ല, ഒരു ബസ്സിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ ട്രെയിനിലോ ഏത് സ്ഥലത്ത് എവിടെ പോയാലും അടുത്തിരിക്കുന്ന വ്യക്തി അവ അവരോട് ഏതെങ്കിലും നിലയിൽ സുവിശേഷം അറിയിക്കാൻ ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് അത് നിർവഹിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത നിലയിൽ. കാരണം ഇത് അത്ര അത്യന്താപേക്ഷിതമായി പറയേണ്ട ഒരു കാര്യം. അതൊരു മതമോ അല്ലെങ്കിൽ മതത്തിൽ ചേർക്കുന്ന പരിപാടിയൊന്നുമല്ല. ഈ ലോകത്തിന് വലിയൊരു ഒരു നാശം വരാൻ പോകുന്നു, ഈ ലോകത്തിന് അന്ത്യം വരാൻ പോകുന്നു എന്ന് മാത്രമല്ല, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് അവന് ഈ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് നിത്യമായിട്ടുള്ള ആ രക്ഷ സ്വായത്തമാക്കുവാൻ അവനൊരു സൗജന്യമായ ഒരു വഴി ക്രിസ്തുവിലുണ്ടെന്നുള്ള യാഥാർത്ഥ്യം അത് പറയാനായിട്ട് ഉള്ള ആ ആഗ്രഹം എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ടവന്റെ, ശരിക്കും രക്ഷിക്കപ്പെട്ടവന്റെ ഒരു ലക്ഷണമാണ്. പല ലക്ഷണങ്ങളുണ്ട്. ശരിയായിട്ടുള്ള ദൈവകൃപയിൽ വന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും അവൻ ഈ സത്യം മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കും എന്നുള്ളത് അതൊരു വലിയൊരു വലിയ വലിയൊരു മാർക്കാണ് അത് എന്ന് എന്ന് ഈ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പം അവിടുന്ന് നമ്മൾ അവിടെ മുന്നോട്ട് കാണുമ്പോഴാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ഞാൻ നിങ്ങളെ ഹൃദയത്തിൽ വഹിക്കുന്നു. നമുക്കറിയാം, ഇത് രണ്ടുപേരും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതിന് മീതെ ഒന്നും പറയാനില്ല. എന്നാൽ തന്നെ ഈ മഹാപുരോഹിതന്മാര് ഈ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും മാറത്ത് അവരുടെ ആ ഒരു പ്രത്യേക പൗരോഹിത്യ വസ്ത്രത്തിൽ പന്ത്രണ്ട് കല്ലുകളായിട്ട് ആ തിളങ്ങുന്ന രത്നങ്ങള് വെച്ചിട്ട് ഇങ്ങനെ ഹൃദയ അവരുടെ നെഞ്ചിൽ ഇങ്ങനെ വഹിക്കുന്ന ഇതുണ്ട്. ആ ഒരു ഇതിലായി ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് പറയുന്നത് എന്നൊരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നിങ്ങള് അതെ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെ എന്റെ ദൈവത്തിന് സ്തോത്രം. കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെയൊക്കെയും എന്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിന്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എന്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ല. നമുക്കറിയാമല്ലോ, കൂട്ടായ്മ കൂട്ടായ്മ എന്ന് പറയുമ്പം നമ്മൾ ഒക്കെ പലപ്പോഴും ചിന്തിക്കുന്നത് ആ CLUBHOUSE അഞ്ചര ആയപ്പം തുറന്ന് കൂട്ടായ്മ തുടങ്ങി എന്നുള്ളൊരു നിലയില്ല. എന്നാൽ ദൈവത്തിന്റെ മക്കൾ തമ്മിലുള്ള കൂട്ടായ്മ ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ഈ ഈ CLUBHOUSE കഴിഞ്ഞാലും അത് തുടരുക ചെയ്യുന്നത്. അത് നമ്മളൊരു പ്രാർത്ഥനയ്ക്ക് ചെന്ന് അവിടെ എല്ലാവരും കൂടെ ഇരുന്ന് കൈയടിച്ച് പാടി പിരിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞതിന് ശേഷം ഈ കൂട്ടായ്മ തുടരുക ചെയ്യുന്നത്. കാരണം നമുക്ക് പരസ്പരം ഹൃദയത്തിൽ വഹിക്കാനുള്ള ഒരു ഒരു കപ്പാസിറ്റിയും കൂടെ കർത്താവ് തന്നിട്ടുണ്ട്. അത് ചിലർക്ക് മാത്രമല്ല, പൗലോസ് മാത്രം ചെയ്യണം എന്നല്ല പറയുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളുടെ ആ ഓർമ്മ കൊണ്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള ദൈവീകമായിട്ടുള്ള ചില ചിന്തകൾ കൊണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ചില ആവശ്യങ്ങളെക്കുറിച്ചുള്ള പരിശുദ്ധാത്മാവ് ബോധ്യം വരുത്തുന്നതിലൂടെയും. അപ്പൊ കൂട്ടായ്മ നമ്മൾ കൂടിവരവുകൾ വളരെ വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. എന്നാൽ കൂട്ടായ്മയില് നമ്മൾ ഓൾറെഡി ആണ്. ആ കൂട്ടായ്മയിലേക്ക് നമ്മളെ, ക്രിസ്തുയേശുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയിലും നമ്മൾ ദൈവം നമ്മളെ ആക്കി വെച്ച് ഈ ദൈവഭവനത്തിന്റെ അംഗങ്ങളായിട്ട് ആക്കി വെച്ചിരിക്കുക. ഇപ്പൊ നമ്മുടെ ബ്രദറോ സിസ്റ്ററോ ഒരു ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ അന്റാർട്ടിക്കയിലോ പോയെന്ന് വെച്ച് അവരുമായിട്ടുള്ള കൂട്ടായ്മ നമുക്ക് തീരുന്നില്ല. അവരും ഇപ്പോഴും നമ്മുടെ സഹോദരങ്ങളായിട്ടും നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടും ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ അവസരം ലഭിക്കുന്നു അപ്പോഴൊക്കെ അവരെ ഹൃദയത്തിൽ വഹിക്കാനുള്ള ഒരു പ്രിവിലേജ്, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രിവിലേജ് ഹൃദയത്തിൽ വഹിച്ചിരിക്കുക എന്ന് അവിടെ ഉദ്ദേശിക്കുമ്പം I I pray for you എന്നുള്ള, ഞാൻ നിങ്ങളെ ആ നിലയിൽ ഹൃദയത്തിൽ വഹിച്ച്, ഒരമ്മ, ഒരു ഒരു പുരോഹിതനെ പോലെ, ഒരു അമ്മയെ പോലെ, ഒരു അപ്പനെ പോലെ ഞാൻ ഹൃദയത്തിൽ വഹിച്ചാണ് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളെക്കുറിച്ച് എല്ലാവരെ കുറിച്ചും അങ്ങനെ വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. എങ്ങനെ വിചാരിക്കുന്നത് ന്യായമല്ലോ? നമുക്ക് ഇംഗ്ലീഷ് വായിക്കുമ്പോഴേ ഈ വിചാരിക്കുന്നത് ന്യായമല്ലോ എന്നുള്ളതിന്റെ ഇത് മനസ്സിലാവുന്നത്. It is seventh verse തുടങ്ങുന്നത്, it is right for me to feel this way about all of you since I have I have you in my heart, for whether I am in chains or defending or and confirming the gospel, all of you share in God's grace with me. അപ്പൊ ഈ ക്രിസ്തു ഈ ക്രിസ്തുയേശുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് വിശ്വ ഇത് ചിന്തിച്ചിരിക്കുകയാണ്. അത് എനിക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള ന്യായമുണ്ട്. അല്ലെങ്കിൽ it is right for me to feel about you in all of you, feel this way about all of you, since I have borne you in my heart, since you are in my heart, since I have you in my heart, for whether I am in chains or defending and uh, and confirming the gospel. അപ്പം എന്റെ സുവിശേഷത്തിന്റെ അപ്പം നമുക്കറിയാമല്ലോ, പൗലോസ് അവിടെ നിന്ന് ഈ സു ഈ കൈസറിന്റെ മുന്നിൽ നിൽക്കാനായിട്ട് കടന്നു പോയേക്കുക. പല ഇവിടെ ഫെസ്തോസിന്റെ, ഫെലിക്സിന്റെ, അഗ്രിപ്പ രാജാവിന്റെ അടുത്തൊക്കെ ടെസ്റ്റ് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ ട്രയൽ നടന്നതിന് ശേഷം പോയേക്കുവാണ്. ഓരോരുത്തരും വന്ന് പ്രസംഗം കേട്ടു. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. തുടർന്ന് അവിടെയും ചില ചില കാര്യങ്ങൾ ആ സീസറിന്റെ മുന്നിലും ചില കാര്യങ്ങൾ പ്രസ്താവിക്കാനായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സുവിശേഷത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് അവിടെ ഡിഫെൻഡ് ചെയ്യാനും കൺഫേം ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പൊ ചില എന്നാൽ ഈ സമയത്ത് ഞാൻ ഒറ്റയ്ക്കല്ല ഇവിടെ നിൽക്കുന്നത്. അതൊരു വലിയൊരു വലിയൊരു ഇതാ. ഞാനൊരു കൂട്ടായ്മയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെല്ലാം എന്റെ ഹൃദയത്തിൽ എനിക്കുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ സപ്പോർട്ട് കൊണ്ടും നിങ്ങളൊക്കെ എന്റെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളെ നിങ്ങളെ ക്രിസ്തുവിലായിത്തീരേണ്ട ആ നിത്യ അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിങ്ങൾ പ്രയോജനപ്പെട്ട രീതിയെക്കുറിച്ചും ഒക്കെ എനിക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ ചില സ്വപ്നങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ സ്ലേറ്റും, ഇന്നത്തെ കാലത്ത് സ്ലേറ്റ് ഇല്ല, അതിനൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോ അവൻ വലിയൊരാളായി തീർന്ന് അവൻ ആയിത്തീരുന്നത് നമ്മൾ സ്വപ്നം കണ്ട് ഇരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് ക്രിസ്തുവിൽ അവരാരായിത്തീരണമെന്നും എന്താകണമെന്നും ഉള്ളൊരു സ്വപ്നം പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് എതിർത്ത് നിൽക്കുന്നവരെ കുറിച്ചും എന്റെ അടുത്ത് എന്റെ തൊട്ടടുത്ത ഒരാളുണ്ട്, എപ്പോഴും എന്നെ വിമർശിക്കും. അപ്പൊ ഞാൻ പുള്ളിയെ പറഞ്ഞു, കർത്താവ് ഇദ്ദേഹം ഒരു പാസ്റ്റർ ആയാൽ എങ്ങനെ ഇരിക്കും എന്നോർത്ത് വിശ്വാസത്താൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഓ, അതൊരു നല്ല പാസ്റ്റർ ആയിരിക്കും ഇദ്ദേഹം, നല്ലൊരു സുവിശേഷകനായിരിക്കും ഇദ്ദേഹം, കർത്താവിൽ വന്നാൽ എന്തൊരു ഇതാ. വന്നിട്ടില്ല, എന്നാൽ ദൈവത്തിന് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തതല്ല. ഞാൻ പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹം. അവൻ ക്രിസ്തുവിൽ എന്തായി തീരും, what he would become in Christ. നാളെ അവൻ ആരായി തീരാനുള്ള സാധ്യതയുണ്ട്. അത് കണ്ടത് ഇവിടെ പറയുക, ഞാനിവിടെ ഇവിടെ ഡിഫെൻഡ് ചെയ്യുന്നു, ഇവിടെ കൺഫേം ചെയ്യുന്നു, എന്റെ സുവിശേഷത്തിന്റെ പ്രതിവാദത്തിൽ ഒക്കെ ഞാൻ ആയിരിക്കുന്നു, എങ്കിലും നിങ്ങളെല്ലാം എന്റെ ഹൃദയത്തിലുണ്ട്, ആ കൂട്ടായ്മ ബന്ധമൊന്നും നിങ്ങളോടൊന്നും വിട്ടുപോയിട്ടില്ല എന്ന് ഓർക്കുമ്പം അതെന്തൊരു മനോഹരമായ ഒരു കൺസെപ്റ്റ് ആണെന്നും ആ ആ നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ പല പ്രിയപ്പെട്ടവരും ഒക്കെ ദൂരെയാണെങ്കിലും അവരുടെ ഓർമ്മകൾ കൊണ്ടാ നമ്മൾ പലപ്പോഴും ആ അവരെ നമുക്ക് അവരോട് കൂടായിരിക്കുന്ന അനുഭവമാണ്. ഞാൻ ചിലപ്പം ഈ കുഞ്ഞുങ്ങളെ കാര്യമാണെങ്കിലും ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ കാണിക്കുന്ന ചില കളികളൊക്കെ കണ്ടാൽ ചിലപ്പം അവന്മാരത് ശരിക്കൊന്ന് എന്തെങ്കിലും ചെയ്യാനൊക്കെ തോന്നും. എന്നാൽ ഞാൻ എപ്പോഴും അത് അവരെ കുറിച്ച് ആലോചിക്കും, ദൈവമേ, കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് അവരെങ്ങനായിരുന്നു, അവരുടെ സ്നേഹം എന്തുവായിരുന്നു, അവരുടെ രീതി എന്തായിരുന്നു, അവൻ എന്തൊരു എന്തൊരു ലവബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അപ്പൊ നമ്മുടെ നമ്മളും നമ്മളെ പരസ്പരം പലപ്പോഴും നമ്മൾ ഈ ഈ കൂട്ടായ്മ ബന്ധം ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ ചില സഹോദരങ്ങളെ കുറിച്ച് പകയോടെ ചിന്തിക്കുന്ന ഒരു അനുഭവമല്ല. ഓ, ആ സഹോദരൻ എന്തൊരു നല്ല സഹോദരനാ, ഓ ഈ അച്ചായന്റെ പാട്ട് എന്തൊരു പാട്ടാ, അല്ലെങ്കിൽ ഈ ഓരോരുത്തരെ കുറിച്ച് അവരെ സ്നേഹിക്കാൻ തക്കവണ്ണമുള്ള ചില വിഷയങ്ങൾ നമുക്കുണ്ട്. അല്ലെങ്കിൽ ആ ബ്രദറിന്റെ ആ ഷെയറിങ് എന്തൊരു ഷെയറിങ്ങാ, ഓ എന്നെ എന്നോട് എന്തുമാത്രം ഇടപെട്ട്. ഇന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുക, ആത്മീയമായിട്ട് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള എന്റെ സഹോദരങ്ങളെ ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ശാപ്പാട് തന്നവരെ ഞാൻ മറന്നുപോയിട്ടുണ്ട്. ആത്മീയമായിട്ട് എന്നെ കോൺട്രിബ്യൂ എനിക്ക് ഈ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എനിക്ക് ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആരെ ഞാൻ മറന്നുപോയിട്ടില്ല. കാരണം ഇന്ന സമയത്ത് ഇന്നടത്ത് വെച്ച് ഇന്ന വചനത്തിലൂടെ ഇന്ന രീതിയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനൊരു ശാസനയിലൂടെ ഈ ദൈവ ഈ സഹോദരൻ എന്നോട് ഇടപെട്ടു. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മുടെ ഈ ശാരീരികമായ കൂട്ടായ്മയ്ക്ക് ഒരുപക്ഷെ അതിർവരമ്പുകൾ ഉണ്ടായേക്കാം. എന്നാൽ ആ ആത്മീയമായിട്ട് ഹൃദയത്തിൽ വഹിക്കുകയും പരിശുദ്ധാത്മാവിൽ ജീവിക്കുകയും ചെയ്യുന്ന പോലുള്ള ആ വിശാലമായ ഒരു കൂട്ടായ്മയ്ക്ക് അതിന് അതിര് വരുന്നില്ല. പൗലോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും ഇവരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടും ആ കിടക്കുക. നമുക്കറിയാമല്ലോ, സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾ ആണ് ഏറ്റവും വരവ് ചെലവ് കാര്യത്തിലൊക്കെ എന്നോട് കൂട്ടായ്മ കാണിച്ചേക്കുന്നത്. ആ ഒരു വെൽത്തി ആയിട്ടുള്ള സഭയായിരുന്നു ഫിലിപ്പിയ സഭ എന്നുള്ളത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അവർ പലപ്പോഴും അവരുടെ ബുദ്ധിമുട്ട് തീർക്കാൻ തക്കവണ്ണം പൗലോസിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂട്ടായ്മ എന്ന് പറയുന്നത് സുവിശേഷ വേഷ ഘോഷണത്തിലുള്ള അവരുടെ വ്യക്തിപരമായിട്ടുള്ള കൂട്ടായ്മ. എപ്പഫ്രാദിത്തോസ് അവിടെ ചെന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ എപ്പഫ്രാദിത്തോസിനെ പറ്റി വായിക്കുമ്പോൾ തന്നെ എന്തൊരു എന്തൊരു ബഹുമാനം എനിക്ക് തോന്നിപ്പോവുക. എനിക്ക് ചില ഉപദേശിമാരെ അറിയാം, ഓ, രണ്ടു മൂക്കിലും ജലദോഷം പിടിക്കണ്ട, ഒരു മൂക്കിൽ ജലദോഷം പിടിച്ചാൽ മതി, ഉടനെ നാട്ടുകാരെ മുഴുവൻ പിന്നെ ഫോൺ വിളിച്ചറിയിക്കുക. അതുപോലെ ഒരു പണ്ടത്തെ പോസ്റ്റ് കാർഡുള്ള സമയത്താണ് ഈ പോസ്റ്റ് കാർഡ്, ഒരു അമ്പത് പോസ്റ്റ് കാർഡ് ഇതുപോലെ ഞാൻ ഇവിടെ പനിയാൽ ഭാരപ്പെടുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വളരെ നല്ല കാര്യമാണ് പ്രാർത്ഥനയെ ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിന് പിറകിലുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയാവില്ല. അപ്പം നമുക്കെന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാലും മറ്റുള്ളവരെ ഇത് അറിയിച്ച് അവരെയും കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഒരു കാഴ്ചപ്പാടാ, അതിൽ തെറ്റില്ല. എന്നാൽ ഈ എപ്പഫ്രാദിത്തോസ് ഇവിടെ കിടന്ന് വിഷമിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അദ്ദേഹം അസുഖത്തിൽ ആയി തീർന്നു എന്ന് മറ്റുള്ളവര് മറ്റുള്ളവർ അറിഞ്ഞതുകൊണ്ട് അവൻ വിഷമിക്കുക. അതെന്തൊരു വിഷമമാണെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്. അവിടെ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള വിഷമിക്കുന്നവരുണ്ടോ? എന്നാൽ എന്റെ സഹോദരനും കൂട്ടുവേലക്കാ അതോടെ കൂട്ടുവേലക്കാരനും രണ്ടിന്റെ ഇരുപത്തി അഞ്ചാ വായിക്കുന്നത്, സഹഭടനും നിങ്ങളുടെ ദൂതനും എന്റെ ബുദ്ധിമുട്ടിൽ ശുശ്രൂഷിച്ചവനുമായ എപ്പഫ്രാദിത്തോസിനെ എപ്പഫ്രാദിത്തോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുന്നത് ആവശ്യമെന്ന് എനിക്ക് തോന്നി. അവൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ചും താൻ, ഇനി ശ്രദ്ധിച്ചു കേട്ടോണം, താൻ ദീനമായി കിടക്കുന്നു എന്ന് നിങ്ങൾ കേട്ടത് കൊണ്ട് വ്യസനിച്ചുമിരിക്കുന്നു. തമ്പുരാൻ കർത്താവേ, എന്തൊരു മനസാക്ഷിയാ ഇത്. പിന്നെ ശൗലിന്റെ ഇതിന്റെ അറ്റം മുറിച്ചെടുത്ത ദാവീദിന്റെ മനസാക്ഷിയെക്കാളും ഭയങ്കര മനസാക്ഷിയാണല്ലോ ഏഹ് എന്നാ എനിക്ക് തോന്നുന്നേ. ഏഹ് ഞാൻ അസുഖമായി കിടക്കുന്നു എന്ന് ഫിലിപ്പ് താൻ അസുഖമായി കിടക്കുന്നു ഫിലിപ്പിയിലുള്ള തന്റെ സഹോദരങ്ങൾ അറിഞ്ഞപ്പം അത് അവരറിഞ്ഞല്ലോ എന്നോർത്ത് വിഷമിക്കുക. ഇവിടെ ചില ആൾക്കാർക്ക് അറിയിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള ഒരു വിഷമമോ പലപ്പോഴും. അറിഞ്ഞല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ആ ദൈവഭക്തന്റെ മനസാക്ഷി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഒരുപക്ഷെ പൗലോസിന്റെ അടുത്തുനിന്ന് തന്നെ ആയിരിക്കും അദ്ദേഹം ഇത് ഉൾക്കൊള്ളാനായിട്ട് ഇടയായി തീർന്നത്. അതുപോലെ ഒരു ബന്ധം അവരുമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ആ കൂട്ടായ്മ, നമ്മൾ ക്രിസ്തുവിൽ നമ്മളെ നമുക്കുള്ള ഈ കൂട്ടായ്മ ബന്ധം എവിടെയും നമുക്ക് തകരുകയില്ല, മുറിയത്തില്ല. ക്രിസ്തുവിൽ നമ്മളുണ്ടോ, നമുക്ക് ഈ കൂട്ടായ്മ ബന്ധവുമുണ്ട്. അതാ നിത്യതയിൽ ചെന്ന് നമ്മൾ കർത്താവിന്റെ സന്നിധി മുഖാമുഖം കാണുന്നവരെയും ഈ കൂട്ടായ്മ ബന്ധം നിലനിൽക്കും. അത് താൽക്കാലികമായിട്ട് ചില വിഷയങ്ങൾ കൊണ്ട്, ഭൗതികമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ മരണം കൊണ്ടൊക്കെ തൽക്കാലത്തേക്ക് തടസ്സപ്പെട്ടേക്കാം. എന്നാൽ ആ കൂട്ടായ്മ ബന്ധം ഒരിക്കലും, ക്രിസ്തുവിലുള്ള ആ ബന്ധം ഒരിക്കലും തകരത്തില്ല, തീരത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ച് എന്നതിന് ദൈവം സാക്ഷി. നിങ്ങളുടെ സ്നേഹം ദൈവം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട്. അപ്പൊ സ്നേഹം എന്ന് പറയുന്നത് വെറും ഒരു സെന്റിമെന്റൽ ലവ് അല്ല എന്നുള്ളത് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് പരിജ്ഞാനമുള്ള സ്നേഹമാണ്, വിവേകമുള്ള സ്നേഹമാണ്. സകല വിവേകത്തിനും വർദ്ധിച്ചു വന്നിട്ട് ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകുന്ന ഒരു സ്നേഹമാണ്. അല്ലാതെ കണ്ണും പൂട്ടിയുള്ള ഒരു സ്നേഹമല്ല. ഈ സ്നേഹത്തിൽ വർദ്ധിച്ചു വരുമ്പം ഭേദാഭേദങ്ങളെ വിവേചിക്കുന്നു. രാവിലെ നമ്മൾ ചിന്തിച്ചു, പൗലോസ് പറയുന്നു മലയെ നീക്കാൻ തക്കത്ത വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല. അപ്പൊ ഈ ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയ വർധനയ്ക്കും ക്രിസ്തുവിൽ ഉള്ള ഒരു സ്നേഹമാണ്. അല്ല നമ്മൾ വിചാരിക്കുന്നത് പോലെ കളർലെസ് ഓർഡർലെസ് ആയിട്ടുള്ള ഒരു സ്നേഹമല്ല ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. തെറ്റിനെ തെറ്റെന്നും പാപത്തെ പാപമെന്നും ആത്മീയ വളർച്ചയ്ക്ക് അനുകൂ നമുക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ കാണുകയും അതിന് വിഘാതമായിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിയുകയും വിവേചിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സ്നേഹത്താൽ നിറഞ്ഞു വന്നിട്ട് ആ ക്രിസ്തുയേശുവിനാൽ നീതിഫലങ്ങൾ നിറഞ്ഞവരായി തീരണം എന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക, തന്റെ ദൈവത്തിന്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട്. വേറൊരു കാര്യം കൂടെ ഞാൻ അവിടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. എന്നെ ഏറ്റവും ഏറ്റവും എന്റെ ജീവിതത്തിൽ സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ് ഈ ഒന്നിന്റെ ഇരുപത്. ഇന്നല്ല, എന്റെ രക്ഷിക്കപ്പെട്ട ദിവസങ്ങൾ മുതലേ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അന്ന് കാണാതെ പഠിച്ചതാ, ഇന്നും മറന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യമുണ്ട് ക്രിസ്തുവിന്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഒത്തിരി പേര് പൗലോസിന്റെ പല ജീവിതത്തെ കുറിച്ച് നമുക്കറിയാമല്ലോ, ഒരു ഒരു ട്രാൻസിഷണൽ ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു പൗലോസ് ജീവിച്ചിരുന്ന സമയം. എന്താ ട്രാൻസിഷൻ ടൈം എന്ന് ഉദ്ദേശിക്കുന്നത്? പഴയ നിയമത്തിന്റെ കുറെ റിച്വൽസ്, പുതിയ നിയമത്തിന്റെ കുറച്ച് ഡോക്ട്രിൻസും കാര്യങ്ങളും, ഇതൊന്നും പൂർണ്ണമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ദൈവഭക്തന്മാർക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുകയും അവർ പലപ്പോഴും ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയൊക്കെ സിനഗോഗുകളിൽ തന്നെ കൂടി വരുന്ന ഒരു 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 അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അത് കാണാനും കഴിയും. കാരണം ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളും ഈ സിനഗോഗിന്റെ ഒരു സൈഡിൽ അവർ കൂടിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ ഈ ക്രിസ്ത്യാനികളെ കൊണ്ട് അവർക്ക് ഉപദ്രവം ഉണ്ടാകുമ്പം അവര് ഈ ദൂരത്ത് ഇവര് വരുന്ന കാണുമ്പോഴേ ഇവര് സിനഗോഗിന്റെ വാതിലങ്ങ് അടച്ചു കളയും. അപ്പൊ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നത് ഇങ്ങനൊരു കാര്യം ഉണ്ടെന്ന് അതിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ വായിക്കാനായിട്ട് ഇടയായി തീർന്നു എന്ന് പറയുന്ന പോലെ ഇതിനോട് ബന്ധപ്പെട്ടായിരുന്നു ഇതൊക്കെ നിന്നിരുന്നത്. അപ്പോൾ പൗലോസ് ചില ചെയ്ത ചില കാര്യങ്ങൾ നമുക്കറിയാം, തലക്ഷൗരം ചെയ്യിച്ചു, ഇത് അതുപോലുള്ള ചില കാര്യങ്ങൾ ആ സമയത്ത് ഒരുപക്ഷെ നമുക്ക് പഴയ നിയമത്തിന്റെ അല്ലെങ്കിൽ നസീർ വ്രതമോ അങ്ങനെയൊക്കെ ഉള്ളത് നിമിത്തം അങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാ പൗലോസ് പിന്നെ അത് ചെയ്തത്? ഗലാത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ശരിക്കും ഗലാത്യ ലേഖനത്തിന്റെ ആഴം മനസ്സിലാക്കി കഴിഞ്ഞാൽ പൗലോസിന് ഉള്ള ആ വെളിപ്പാടിന്റെ ആ ഡെപ്ത് എന്താണെന്ന് നമുക്ക് പിടികിട്ടും. അതുപോലുള്ളൊരു വിഷയമാണ് ഗലാത്യർ എന്ന ലേഖനം ഡീൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു വിഷയം. ശരിക്കും വിശ്വാസത്താലെ രക്ഷ എന്നുള്ളത് റോമാലേഖനത്തിലാണത് അത് എംഫസൈസ് ചെയ്ത് പറയുന്നതെന്ന് തോന്നാം. എന്നാൽ ഗലാത്യ ലേഖനത്തിൽ അത് ശരിക്ക് അത് അൺവെയിൽ ചെയ്ത് നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരു ഭാഗമാണ് ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം. ഈ ഗലാത്യ ലേഖനം പോലുള്ള ലേഖനം എഴുതിയ ഈ പൗലോസ് തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചിലപ്പോ നമുക്ക് തോന്നിപ്പോകും. എന്നാൽ പൗലോസിന്റെ ഒരു ചിന്താഗതി ഒരു പ്രത്യേക നിലയിലായിരുന്നു എന്ന് എനിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്റെ തോന്നലാണ് അതൊന്ന്. പൗലോസിന്റെ ജീവിതത്തിൽ ചില ചില സംഗതികളൊന്നും ചെയ്യാനായിട്ട് പൗലോസിന് വലിയ വിഷമമൊന്നുമില്ല. ഇന്നത്തെ കാലത്താണെങ്കിൽ പൗലോസിനെ പടിയടച്ച് ഇത് ചെയ്തേനെ, എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തേനെ, ആ നിലയിലുള്ള കാര്യങ്ങൾ ചെയ്തേനെ. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാവോ? പിന്നെ കൊരിന്ത്യരിൽ ചോദിക്കുന്നുണ്ട്, നീ നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, നിന്റെ നിരൂപണം ജനകീയ നിരൂപണമോ എന്നൊക്കെ ചോദിക്കുന്ന കാലമാണ്. നീ അപ്പോസ്തലനല്ല, അപ്പോസ്തലനല്ല എന്ന് പറയുന്നതിന്റെ കാരണം ഇതാ, നീ നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, ഇപ്പോൾ പിന്നെയാ വന്നേ. അപ്പൊ ഇങ്ങനൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു കാലത്താ പൗലോസ് ജീവിച്ചത്. എന്നാൽ രണ്ട് കാര്യങ്ങൾ എനിക്ക് എപ്പോഴും ഒരു ദൈവപൈതങ്ങൾ എപ്പോഴും അവരുടെ ഹൃദയത്തിന് മുന്നിൽ വെക്കേണ്ട ഒരു വിഷയങ്ങളായിട്ട് എനിക്ക് എപ്പോഴും. ഒന്ന്, ദൈവനാമ മഹത്വം. ഇവിടെ നമ്മൾ വായിക്കും, ഒന്നിന് ഇരുപത് വായിക്കുന്ന കർത്താവിന്റെ നാമം എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹത്വപ്പെടുകയുള്ളൂ എന്ന് പ്രത്യാശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നെ നമുക്ക് കാണാൻ കഴിയും കൊരിന്ത്യർ ലേഖനത്തിൽ പറയും, സുവിശേഷത്തിന്റെ വ്യാപ്തിക്കായിട്ട് യഹൂദന്മാരെ നേരെയാണ് യഹൂദന്മാരെ പോലെയായി പല ചില കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇത് ചെയ്യുന്നത് കൊണ്ടോ ചെയ്യാതിരിക്കുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചില വ്യക്തികളോട് സുവിശേഷം അറിയിക്കാനുള്ള ഒരു ഒരു മുഖാന്തരം അവിടെ ഉണ്ടാകേണ്ടതിന് വേണ്ടി ഈ ഫലകരമല്ലാത്ത ചില കാര്യങ്ങളെ അദ്ദേഹം ചെയ്തു എന്ന് വരുത്തി അവരോട് സുവിശേഷം അറിയിക്കാനായിട്ട് ഇടയായി തീരുക. നമുക്കറിയാം അത് അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് പൗലോസ് പൗലോസ് പറയുന്ന പോലെ ദേവൻ ഏതും ഇല്ലെന്നോ ഏക ദൈവമല്ലാതെ വേറെ ദൈവം ഇല്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഇനി എവിടെ പോയി ഭക്ഷണം കഴിച്ചാലും എന്നാ ചെയ്താലും അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ബലഹീന സഹോദരന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് മാത്രമല്ല, വേറൊരുത്തന്റെ മനസാക്ഷിയിൽ നമ്മുടെ സ്വാതന്ത്ര്യം വിധിക്കപ്പെടാൻ ഇടയാകാതെ. കാരണം ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുത്തൻ നമുക്കത് തന്നാൽ അത് മേടിക്കരുത്. കാരണം അവൻ അവൻ നാളെ രക്ഷയിലേക്ക് വരാനുള്ളവനാണ് ആയിരിക്കാം. ഒരുപക്ഷെ അവന്റെ ഈ രക്ഷയിലേക്ക് വരുന്നത് എന്റെ ഈ എനിക്കുള്ള ഫ്രീഡം എന്താണെന്ന് മനസ്സിലാക്കാതെ ഞാനത് ചെയ്യുന്നത് കണ്ടാൽ അവനൊരു പക്ഷേ അതൊരു തടസ്സമായിട്ട് നാളെ തീർന്നേക്കാം എന്നൊരർത്ഥത്തിലാണ് പൗലോസ് പറയുന്നത്. അല്ലാതെ പൗലോസ് ഇതിലൊന്നും എന്തെങ്കിലും ഈ ഏക ദൈവത്തിലും കർത്താവിലും അല്ലാതെ ആ വേറൊരു വിശ്വാസം പൗലോസിന് ഉണ്ടാകുന്നതായിട്ട് എങ്ങനെ നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ആരെങ്കിലും കാണില്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെയുള്ള നിലയിൽ അദ്ദേഹം പറയുന്നത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറിപ്പോകും, വിശുദ്ധീകരിക്കപ്പെടും എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. ആഹാരം വിലക്കുകയും ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സ്ഥലത്ത്. അപ്പൊ പൗലോസിന്റെ ഈ ഈ ഈ ലക്ഷ്യത്തിനാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കർത്താവ് നിന്റെ നാമം മഹത്വപ്പെടണം, കർത്താവ് നിന്നോടുള്ള ബന്ധത്തിൽ നിൽക്കുകയും നിന്റെ നാമം മഹത്വപ്പെടുകയും ചെയ്യണം. നിന്റെ സുവിശേഷം ഈ ലോകത്ത് ആവോളം പരക്കണം. അല്ല ചില ലീഗലിസ്റ്റിക് ആയിട്ടുള്ള ഒരു നിലപാടുകൾ എടുത്ത് സുവിശേഷം പറയുന്നതിനേക്കാളും പ്രധാനമാണ് ഇത് എന്ന് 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 വെച്ചിട്ട് ദൈവം വെച്ചേക്കുന്ന എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചോണ്ട് സുവിശേഷം പറയാൻ പോകണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ചില മൈന്യൂട്ടായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ ആ പുതിയ നിയമ പഴയ നിയമ ട്രാൻസിഷൻ സമയത്ത് നടന്നതായിട്ട് നമ്മൾ അദ്ദേഹം ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് ഈ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലൊരു എനിക്കിതുവരെ ഒരു ഇടർച്ച എനിക്ക് തോന്നിയിട്ടില്ല പൗലോസ് ചെയ്ത ഒരു കാര്യത്തിലും. കാരണം അദ്ദേഹം ആ സ്വാതന്ത്ര്യം മനസ്സിലാക്കി അത് അർത്ഥമില്ലാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം താൽക്കാലികമായിട്ട് ചില സംഗതികൾ ചെയ്തു എന്ന് മാത്രമേ ഞാൻ അതിൽ കരുതുന്നുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ഒരു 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 ഇന്റർപ്രിട്ടേഷനും കൊടുക്കാനായിട്ട് എനിക്കതിന് തോന്നുന്നില്ല. അപ്പം ഇവിടെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ ഡോക്ടർ ജോസ് പറഞ്ഞ പോലെ രണ്ട് ഗ്രൂപ്പ് ആൾക്കാർ. നമുക്കറിയാവുന്ന റോമിലെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേസ്മെന്റ് തിയോറി തിയറിയോ തിയോളജി പറഞ്ഞ പോലെ യഹൂദന്മാരെ കുറിച്ചുള്ള ദൈവത്തിന്റെ എല്ലാ പദ്ധതികളും തീർന്നു, ഇനി ജാതികൾക്കാണ് പ്രാമുഖ്യമുള്ളതെന്ന് ചിന്തിക്കുന്ന ഒരു കാലം വരികയും ക്ലൗദിയോസിന്റെ കാലത്ത് എല്ലാവരും റോമാ നഗരം വിട്ടുപോകണമെന്ന് പറഞ്ഞ് അക്വിലായും പ്രിസ്കില്ലായും അവിടെ വിട്ടുവന്ന സമയമൊക്കെ നമുക്ക് ഇവിടെ വായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇനി ജാതികളെ കുറിച്ചാണ് ദൈവത്തിന്റെ പദ്ധതി, രക്ഷ ജാതികൾക്കുള്ളതാണെന്ന് ശക്തിയോടെ വാദിക്കുന്ന ഒരു സമയത്താണ് അതിനുശേഷം അദ്ദേഹം റോമിലേക്ക് പോകാനിടയായി തീർന്നത് എന്ന് നമുക്കറിയാനാണ്. അപ്പൊ ഇത് അതിനൊരു പശ്ചാത്തലം കൂടെ ഉണ്ടോ എന്നുള്ളതിനെ പറ്റി എനിക്കൊരു ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് ഞാൻ അതിനെ ബന്ധിപ്പിക്കുന്നുമില്ല. എന്നാൽ ചില ആൾക്കാർ പൗലോസ് അവിടെ കടന്നു വന്നപ്പം അദ്ദേഹത്തിന്റെ ബന്ധനങ്ങളിൽ കൂടുതൽ കഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി സുവിശേഷം അറിയിക്കുന്നു. ചില ആൾക്കാര് അവിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ബന്ധനങ്ങൾ നിമിത്തം അതിൽ എൻകറേജ്ഡ് ആയിട്ട് കണ്ടില്ലേ, പൗലോസ് ഇങ്ങനെയൊക്കെ ആയിട്ട് ആണ് ആള് കൂളായിട്ടിരിക്കുന്നുണ്ടല്ലേ, എന്നാൽ ഓ ഇത്ര ഇത്രക്കേ ഉള്ളൂ എന്നുള്ള നിലയിൽ ധൈര്യം കൊണ്ട് സുവിശേഷം അറിയിക്കാൻ തക്കവണ്ണം ഇടയായത്. എങ്ങനെ ചെയ്താലും ഞാൻ സന്തോഷിക്കുന്നു, ക്രിസ്തുവല്ലോ പ്രസംഗിക്കപ്പെടുന്നത്. ക്രിസ്തുവിനെ പ്രസംഗി ക്രിസ്തു പ്രസംഗിക്കപ്പെടുന്ന നാട്യമായിട്ടാകട്ടെ അല്ല യഥാർത്ഥ സമർപ്പണത്തോടെ ആകട്ടെ, അത് പ്രസംഗിക്കപ്പെടുന്നതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. കാരണം ക്രിസ്തു അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ സഹായത്താലും അതെനിക്ക് രക്ഷാകാരണമായി തീരും എന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യമുണ്ട് ക്രിസ്തുവിന്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ, കർത്താവ് ജീവിച്ചിരുന്നാലും മരിച്ചാലും അത് ദൈവനാമഹത്വത്തിനായിട്ട് തീരും, ദൈവനാമത്തിനായിട്ട് തീരണം എന്നൊരു പ്രാർത്ഥനയും ആഗ്രഹവും അഭിലാഷവും വാഞ്ചയും ജാഗരണവുമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ ഒരു ഒരു ഇതും എനിക്കില്ല. അതൊരു ആഗ്രഹം. മരിക്കുമ്പോൾ ദൈവനാമഹത്വത്തിനാണ് മരിക്കണം, ജീവിക്കുന്നെങ്കിൽ ദൈവനാമഹത്വത്തിനാണ് ജീവിക്കണം. എന്തൊരു എന്തൊരു വലിയൊരു ചിന്തയാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ കർത്താവ് നിന്റെ നാമം പൂജിതമാകണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അതിന്റെ അർത്ഥം എത്രമാത്രം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് വളരെ സംശയകരമാണ്. കാരണം നമ്മുടെയൊക്കെ പല സ്റ്റാൻഡുകളും പലപ്പോഴും നമുക്ക് ചിന്തിച്ചു നോക്കുമ്പം കർത്താവെ, ഇത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണോ ഞാൻ ചെയ്യുന്നത്, എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണോ ഞാൻ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം തന്നെ ഇവ നമ്മുടെ പ്രാർത്ഥനകളാണെങ്കിൽ പോലും കർത്താവ് ഇത് എനിക്കിത് ചെയ്തു തരണം, ഞാൻ അല്ലെങ്കിൽ ആകെ പ്രശ്നത്തിലായി പോകും, അല്ലെങ്കിൽ എന്റെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ആയി പോകും, കർത്താവെ നിനക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞ് കുറച്ച് കണ്ണുനീരൊക്കെ ഒഴുക്കാനൊക്കെ നമ്മൾ നിൽക്കും, ചിലപ്പോ നമ്മുടെ മുതലക്കണ്ണുനീര്. എന്നാൽ നമ്മൾ പറയേണ്ട, കർത്താവ് നിന്റെ നാമം മഹത്വപ്പെടണം, ഞാൻ നിൽക്കുന്നതോ വീഴുന്നതോ നിന്റെ കയ്യിലാ, നിന്റെ ദാസനാ ഞാൻ, നിന്റെ മകനാ ഞാൻ, നിന്റെ പേർ ചൊല്ലി വിളിക്കപ്പെട്ട, നിന്റെ നാമം വിളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. കർത്താവേ, എന്നെ നീ ഇവിടെ നിർത്തിയിരിക്കുന്നത്, എന്നെ നീ നടത്തുന്നത് അത് തിരുനാമ മഹത്വത്തിന് ആയിത്തീരണമേ. ന- നമ്മുടെ ആവശ്യം, നമ്മുടെ മിനിസ്ട്രി, നമ്മുടെ കാഴ്ചപ്പാടെന്നൊക്കെയുള്ള ആ ഓറിയന്റേഷൻ ഒന്ന് മാറിയിട്ട് അത് വേറൊരു നിലയിൽ കർത്താവ് every- അത് റീഅലൈൻ ചെയ്യപ്പെട്ട് everything for the glory of God, whether through my death or through my life, is for glory of God. Help me to live for your glory, Lord. അതെന്തുമാത്രം നമ്മളെ മനസ്സിനെ ഒന്ന് ടെൻഷൻ ഒക്കെ കളഞ്ഞു. കർത്താവ്, എനിക്ക് എന്തായാലും അറിയാം, മരിക്കോ ജീവിക്കോ എന്നല്ല എന്റെ എന്റെ പ്രശ്നം, നിന്റെ നാമം മഹത്വപ്പെടുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എത്ര വിശാലമായി, എത്ര സ്വതന്ത്രമായിട്ട്, എത്ര ടെൻഷൻ ഫ്രീ ആയിട്ട് കർത്താവിന്റെ ദാസന് അത് പറയാനും ചിന്തിക്കാനും എഴുതാനും തന്റെ ജീവിതത്തിൽ അതിനെ അനുവർത്തിക്കാനും കഴിയുന്നു. നമുക്ക് ഈ ദിവസങ്ങൾ അതേ ഫുഡ് സ്റ്റെപ്സിൽ പോകാം. അതിനായിട്ട് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ.